ഇഞ്ചത്തൊട്ടി നേര്യമംഗലം റോഡിന്റെ ഇരുവശത്തും ജീവന് ഭീഷണിയായി വളർന്നു നിൽക്കുന്ന വൻമരങ്ങൾ അടിയന്തരമായി വെട്ടിനീക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മൂന്നാർ DFOയുടെ അനുമതി ലഭിച്ചിട്ടും മരങ്ങൾ വെട്ടിനീക്കുവാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ലെന്നാണ് ആരോപണം.
നെല്ലിമറ്റത്ത് സ്കൂൾ ബസിന് മുകളിൽ മരം പതിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് ഇഞ്ചത്തൊട്ടി നേര്യമംഗലം റോഡിന് ഇരുവശത്തുമായി അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിനീക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ മൂന്നാർ DFOയ്ക്ക് പരാതി നൽകിയിരുന്നു. തേക്ക്, മരുത ഇനത്തിൽപ്പെട്ട മരങ്ങളിൽ പലതും കേടുപിടിച്ചതോ കടയോടെ പിഴുതു വീഴാൻ സാധ്യതയുള്ളതോ ആണ്. ഏതാനും സ്കൂൾ ബസ്സുകളും വിദ്യാർത്ഥികളെ കയറ്റിക്കൊണ്ടുപോകുന്ന സ്വകാര്യ വാഹനങ്ങളും ഈ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപകടാവസ്ഥയിലായ മരങ്ങൾ വെട്ടിനീക്കുവാൻ DFO അനുമതി നൽകിയിട്ടും മാറി മാറി വരുന്ന ഉദ്യോഗസ്ഥർ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
DFO എത്രയും പെട്ടെന്ന് വെട്ടിമാറ്റാൻ വേണ്ട നടപടി സ്വീകരിക്കാം എന്ന് വാക്കാൽ ഉത്തരവ് എന്ന് പറയുകയും ബന്ധപ്പെട്ട റേഞ്ച് ഓഫീസർക്ക് അപേക്ഷ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തതാണ്. എന്നാൽ നാളെ ഇതുവരെ യാതൊരുവിധ നടപടികളും തുടർ നടപടികളും സ്വീകരിച്ചിട്ടില്ല. ഈ മരങ്ങൾ ഒരു ചെറിയ കാറ്റൂതിയാൽ പോലും റോഡിലേക്കും വീഴാവുന്ന അവസ്ഥയാണുള്ളത്. ഇത് കഴിഞ്ഞ വർഷം നമ്മുടെ നെല്ലിമറ്റത്ത് കോളനിപ്പടി ഉണ്ടായ ദുരന്തം ഇവിടെ ആവർത്തിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ മരങ്ങൾ ഇവിടുന്ന് വെട്ടിമാറ്റി നൽകണമെന്നാണ് മുഖ്യമായിട്ടുള്ള ആവശ്യം.
ചെറിയ കാറ്റിൽ പോലും മരങ്ങൾ കടപുഴകുവാൻ സാധ്യതയുണ്ട്. പലപ്പോഴും തലനാരിഴ വ്യത്യാസത്തിലാണ് അപകടങ്ങൾ ഒഴിഞ്ഞുപോയതെന്നും നാട്ടുകാർ പറയുന്നു.
നിലവിൽ 3 സ്കൂൾ ബസ്സുകൾ ഓടുന്നുണ്ട്. പല ഘട്ടങ്ങളിലായിട്ട് വൻ ദുരന്തങ്ങൾ തലനാരിഴയ്ക്ക് വഴിമാറിപ്പോയ സംഭവങ്ങളിവിടെ ഉണ്ട്. ഈ അടുത്ത ഒരു 2 മാസം മുമ്പ് തന്നെ ഒരു സ്കൂൾ ബസ് കടന്നുപോയതിന്റെ തൊട്ട് പുറകെ തന്നെ ഭയങ്കരമായൊരു മരം ഒടിഞ്ഞാടി. അതുപോലെ തന്നെ ഇഞ്ചത്തൊട്ടി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെയും കൊണ്ട് വരുന്ന സമയത്ത് ഒരു മരം മറിഞ്ഞാടിയതിനു ശേഷം അവിടെ ഇലക്ട്രിക് പോസ്റ്റിലേക്ക് ചാടി 4 പോസ്റ്റ് ഒടിഞ്ഞു പോവുകയും തലനാരിഴയ്ക്ക് 1-1.5 അടി അകലത്തിലാണ് അന്ന് ഓട്ടോറിക്ഷയിൽ പോകുന്ന വാഹനയാത്രക്കാർ രക്ഷപ്പെട്ടു പോയത്. അപ്പൊ അങ്ങനെയുള്ള നിരന്തരമായ അപകടങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാകുന്നുണ്ട്. ഈ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങൾ എത്രയും നേരത്തെ വെട്ടിമാറ്റി ഈ വൻ ദുരന്തത്തിൽ നിന്ന് ഈ നാട്ടിലെ ജനങ്ങളെ രക്ഷിക്കണമെന്നാണ് പറയാനുള്ളത്.
വഴിയാത്രക്കാരുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ എത്രയും വേഗം വെട്ടിനീക്കിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളിലേക്ക് കടക്കുവാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. KCV news Incha.